ഹായ് ഫ്രണ്ട്സ്, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ചമ്മന്തി റെസിപ്പിയുമായിട്ടാണ്. അപ്പം നമുക്ക് ദോശയ്ക്ക്, ചപ്പാത്തി, മസാല ദോശ അല്ലെങ്കിൽ സാധാ ദോശ, ഇഡ്ഡലി അങ്ങനെയുള്ളതിനൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചമ്മന്തിയാണിത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ചമ്മന്തിക്ക് എന്തൊക്കെ കൂട്ടുകളാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ അതിനൊരു 4 തക്കാളി, ഒരു മീഡിയം ചെറിയ വലുപ്പത്തിലുള്ള തക്കാളിയാണ് എടുത്തിട്ട്, ഒരു സവാള, പിന്നെ കറിവേപ്പില ഒരു കുറച്ച്, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 3 ചെറിയ വറ്റൽമുളക്, പിന്നെ നമ്മൾ ഉപ്പ് പാകത്തിന് മുളക് പൊടി ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, കടുക് കുറച്ച്, ഉഴുന്നും പരിപ്പ് ഒരു അര ടീസ്പൂണൊക്കെ, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ശർക്കര കുറച്ച്, പിന്നെ നമ്മുടെ കോൽപ്പുളി ഇല്ലേ അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അതൊരു ചെറിയൊരു കഷ്ണം. ഇത്രയാണ് വേണ്ടത്. ഇനി ഇത് നമുക്കിതൊന്ന് അരിയാം. അരിഞ്ഞ് വെച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് ഇതൊക്കെ കൂടി മിക്സിയിൽ അടിക്കാനും കൂടി ഉള്ളതാണ്. അപ്പോൾ അധികം ചെറുതാക്കൊന്നും വേണ്ട, ഒരു ഇത്തിരി കനത്തിൽ കിടന്നാലും കുഴപ്പമില്ല. വാട്ടിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ അടിക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി ഇങ്ങനെ കനത്തിൽ നമുക്ക് വെളിച്ചെണ്ണ ചൂടായതിൻ്റെ അതിലേക്ക് കടുകിട്ട് കൊടുക്കാം, ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുക്കുക. നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വേപ്പില, അതിൻ്റെ കൂടെ സവാളയും തക്കാളിയും ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായി വാടണം കേട്ടോ. കുറച്ച് ഉപ്പും പൊടി ഇട്ട് കൊടുത്ത് നമുക്കതൊന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം.
നമുക്ക് ഇതിലേക്ക് എടുത്ത് വെച്ച മുളക് പൊടി ഇടാം. നമ്മുടെ എരിവ് എത്ര വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി നന്നായി ഒന്ന് വാടട്ടെ. അപ്പോൾ നമ്മുടെ തക്കാളി സവാളയും വറ്റൽമുളകും ഇതെല്ലാം കൂടി നന്നായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. മുളക് പൊടിയൊക്കെ ഒന്ന് മണം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ശർക്കര ഇട്ട് കൊടുക്കാം. ഉപ്പ് ആ നേരത്തെ നോക്കണം കേട്ടോ, ഉപ്പ് പാകത്തിന് ഇട്ടോളൂ. ശർക്കര ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ പുളി പിഴിഞ്ഞ് വെച്ചിട്ടില്ലേ, ഈ പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി ഒന്ന് തിളച്ച് കഴിയുമ്പോൾ തീ ഓഫാക്കാം. അത് ചൂടാറിയിട്ട് നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ശർക്കര ഒന്ന് അലിയണ വരെ ഒന്ന് തിളപ്പിക്കുക. അപ്പോൾ നമ്മുടെ ശർക്കരയൊക്കെ നന്നായി അലിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫാക്കാം. അത് ചൂടാറിയിട്ട് നമ്മുടെ മിക്സിയിൽ നന്നായി ഒന്ന് അരയ്ക്കുക. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡി. നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നമുക്കത് ബൗളിലേക്ക് മാറ്റാം.